ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ ടോട്ടൽ 31 വാക്യങ്ങളാണ് ഉള്ളത്. 31 വാക്യങ്ങളാണുള്ളത്. അതിൽ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ എന്താണ് ഈ അധ്യായം ഉദ്ദേശിക്കുന്നത്, അതാണ് 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ന്യായാധിപന്മാരെ നിയമിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പം ന്യായാധിപന്മാരെ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തിന് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിയമിക്കുന്ന ആളുകളാണ്. ഈ ന്യായാധിപന്മാർ ആദ്യമായിട്ട് അപ്പോയിൻ്റ് ചെയ്യുന്നത് അധ്യായം 3-ലാണ്. ആ 12 ന്യായാധിപന്മാരിൽ 3 പേരെയും നമുക്ക് ഈ മൂന്നാം അധ്യായത്തിൽ കാണാൻ പറ്റും. ആരൊക്കെയാണ്? ഓത്നിയേൽ, ഏഹൂദ്, ഷംഗർ. ഓത്നിയേൽ 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലും, ഏഹൂദിനെ കുറിച്ച് ഇത്തിരി വലുതാണ് കേട്ടോ, 12 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിലും, ഷംഗറിനെ ഒരൊറ്റ വാക്യം 31-ാമത്തെ വാക്യത്തിലുമാണ് മൂന്നാം അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഡയറക്റ്റ് അധ്യായത്തിൻ്റെ വാക്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ വാക്യം പറയുന്നത്, കാനായിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചു. അപ്പോൾ ഈ വാക്യത്തിൽ സൂചിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവ് ശത്രുക്കളുടെ കൈകളിലേക്ക് ഇസ്രായേൽ ജനത്തിനെ ഏൽപ്പിച്ചു കൊടുത്തത്? എന്തിനു വേണ്ടിയിട്ടാണ്? പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, അവരെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. ശത്രുക്കളെന്ന് ഉദ്ദേശിക്കുന്നതാണ് കുറേ ജനതകളെ അവശേഷിപ്പിച്ചു എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എങ്ങനെയുള്ള ഇസ്രായേൽ ജനമാണ്? അവർക്കൊരു പ്രത്യേകത ഈ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത, ഒരു യുദ്ധത്തിലും അല്ലെങ്കിൽ ഒരു ശത്രുക്കളെയും നേരിട്ട് പരിചയമില്ലാത്ത ഇസ്രായേൽ ജനങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ജനതകളെ ശേഷിപ്പിച്ചിട്ടുള്ളത്. കുറച്ച് ജനതകളെ ശേഷിപ്പിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ശത്രുക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ വാക്യം പറയുന്നത്, ഇസ്രായേൽ തലമുറകളെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനും പ്രത്യേകിച്ച് യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെ യുദ്ധം പഠിപ്പിക്കാനും വേണ്ടിയാണിത്. എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? എന്തിനു വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്? ഒന്നാമത്തത് ഇസ്രായേൽ തലമുറകളെ യുദ്ധമുറ അഭ്യസിപ്പിക്കാൻ, ഈ പുതിയ തലമുറയെ യുദ്ധമുറ അഭ്യസിപ്പിക്കാൻ. രണ്ടാമത്തത് യുദ്ധത്തിനെ കുറിച്ചിട്ടുള്ള ഒരു അനുഭവവും ഇല്ലാത്തവർക്ക് അത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഇവരെ ഈ പരീക്ഷണത്തിലേക്ക് കർത്താവ് വിട്ടുകൊടുക്കുന്നത്. ഇനി മൂന്നാമത് പറയുന്നത്, ആ കുറേ ജനതകളെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. അതിന് കറക്റ്റായിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ് തരുന്നത്, ഏതൊക്കെയായിരുന്നു ആ ജനതകൾ. ഒന്നാമത്തത് ഫിലിസ്തീനയുടെ 5 പ്രഭുക്കന്മാർ. ജോഷുവയുടെ പുസ്തകം പഠിച്ചവർക്ക് 5 പ്രഭുക്കന്മാരുടെ പേരുകൾ അറിയാൻ പറ്റും. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു പോവാം. Gaza, Ekron, Ashkelon, Gath, Ashdod.
ഇതാണ് 5 പ്രഭുക്കന്മാർ. ആരുടെയാണ്? ഫിലിസ്തീയരുടെ 5 പ്രഭുക്കന്മാർ. ഇതാണ് ഒന്നാമത്തെ കൂട്ടർ. രണ്ടാമത്തെ കൂട്ടർ കാനാന്യർ. ഒന്നാമത്തെ കൂട്ടർ ഫിലിസ്തീയരുടെ 5 പ്രഭുക്കന്മാർ, രണ്ടാമത്തത് കാനാന്യർ, മൂന്നാമത്തത് സീദോന്യർ, നാലാമത് ആരാണ്? ഹിവ്യരാണ്. ഈ ഹിവ്യർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവരെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവരെ ഡിഫൈൻ ചെയ്യുന്നത് ഇവർ താമസിക്കുന്ന സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. എങ്ങനെയാണ് പറയുന്നത്? ബാൽ ഹെർമോൺ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മല വരെ മലയിൽ താമസിച്ചിരുന്ന ഹിവ്യർ. ഈ ഹിവ്യരുടെ പ്രത്യേകതയാണ് ഈ പറയുന്നത്. എവിടെ താമസിച്ചിരുന്നവരാണ് ഇവർ? ബാൽ ഹെർമോൺ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്ന ഹിവ്യർ. ഇനി ഒന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞ പരീക്ഷയില്ലേ, അതിനൊന്നും കൂടി ഡിഫൈൻ ചെയ്യുന്നതാണ് നാലാമത്തെ വാക്യം. മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്. എന്തിനു വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്? ഇസ്രായേൽ ജനത്തിനെ പരീക്ഷിക്കാനായിട്ട്. എന്തായിരുന്നു ആ പരീക്ഷ? മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്നാണ് പരീക്ഷിക്കാനുണ്ടായിരുന്നത്. അഞ്ചാമത്തെ വാക്യം പറയുന്നത് അങ്ങനെ ഇസ്രായേൽ ജനം കനാന്യർ, ഹിത്യർ, ആമോന്യർ, പെരീസേയർ, ഹിവ്യർ, ജബൂസേയർ എന്നിവരുടെ ഇടയിൽ ജീവിച്ചു. ഇസ്രായേൽ ജനം ആരുടെയൊക്കെ ഇടയിലാണ് ജീവിച്ചത്? ഇങ്ങനെ ഓർത്തിരിക്കുക, കനാന്യർ, ആമോന്യർ ഒരേ റൈമിംഗ് വേർഡാണ്. പെരീസേയർ, ജബൂസേയർ ഒരേ റൈമിംഗ് വേർഡാണ്. ഹിത്യർ, ഹിവ്യർ ഒരേ റൈമിംഗ് വേർഡാണ്. അങ്ങനെ ഓർത്ത് പഠിക്കുക. 6 കൂട്ടരുണ്ട്: കനാന്യർ, ആമോന്യർ, പെരീസേയർ, ജബൂസേയർ, ഹിത്യർ, ഹിവ്യർ. ഇവരുടെ ഇടയിലാണ് ഇസ്രായേൽ ജനം താമസിച്ചു പോകുന്നത്. ആറാമത്തെ വാക്യം, ലാസ്റ്റ് ഈ ഒരു സെക്ഷനിലെ ആറാമത്തെ വാക്യം ഏതാണ്? അവരുടെ പുത്രന്മാരെ ഇസ്രായേൽക്കാർ അവരുടെ പുത്രിമാരെ ഇസ്രായേൽക്കാർ വിവാഹം ചെയ്തു, തങ്ങളുടെ പുത്രിമാരെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇതാണ് ഒന്നാമത്തത്, അവരുടെ പുത്രിമാരെ ഇസ്രായേൽക്കാർ വിവാഹം ചെയ്തു. രണ്ടാമത്തത്, തങ്ങളുടെ പുത്രിമാരെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു ഇസ്രായേൽക്കാർ. മൂന്നാമത്, ഇസ്രായേൽക്കാർ അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ പറഞ്ഞ 6 പേരുടെ കൂട്ടത്തിൽ ഇസ്രായേൽ ജനം ജീവിച്ചു പോകുന്നത്. ഇനി ഓത്നിയേൽ, ആദ്യത്തെ ന്യായാധിപനെ കുറിച്ചിട്ടുള്ള ഭാഗമാണ്. ഏഴാമത്തെ വാക്യം പറയുന്നത്, തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുൻപാകെ തിന്മ ചെയ്തു. അപ്പോൾ എന്തായാലും ഒരു ന്യായാധിപനെ നിയമിക്കണം എന്നുണ്ടെങ്കിൽ ഇസ്രായേലിനെ കർത്താവ് ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവണം. ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുൻപിൽ എന്ത് ചെയ്തിട്ടുണ്ടാവണം? തിന്മ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുന്നിൽ ചെയ്ത തിന്മയാണ് ബാൽ ദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചത്. എന്തുകൊണ്ട്? കർത്താവിനെ മറന്നുകൊണ്ട് ബാൽദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചു. ആ ഓർഡർ ഞാൻ പറയാം. തിന്മ ചെയ്യുക, ഇസ്രായേൽ ജനം തിന്മ ചെയ്യുക, നേരെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക.
ശത്രുക്കളുടെ മുന്നിൽ എതിർത്ത് നിൽക്കാൻ കഴിയാണ്ട് അവർ കർത്താവിനെ വിളിച്ച് നിലവിളിക്കും, കർത്താവിനെ വിളിച്ച് നിലവിളിക്കും. അപ്പോൾ കർത്താവിന് അവരോട് അനുകമ്പ തോന്നും, അവരോട് അനുകമ്പ തോന്നും. അനുകമ്പ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും? ന്യായാധിപന്മാരെ നിയമിച്ച് അവരെ മോചിപ്പിക്കും. ഇതായിരുന്നു ആ ഓർഡർ. അപ്പോൾ ഇതിലെന്ത് ചെയ്യണം? തിന്മ. അവരാദ്യം തിന്മ ചെയ്തിട്ടുണ്ടാവണം. എന്തായിരുന്നു അവർ ചെയ്ത തിന്മ? കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചു. അങ്ങനെ അവർ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു. അപ്പോൾ ആദ്യം അവർ തിന്മ ചെയ്തു. എന്താ ചെയ്ത തിന്മ? കർത്താവിനെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചു. രണ്ടാമതപ്പോൾ യേശുവിൻ്റെ കോപം ജ്വലിച്ച് യേശു ശത്രുക്കളുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചു കൊടുക്കും. അതിനാൽ കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അവിടുന്ന് ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചു കൊടുത്തത്? മെസപ്പൊട്ടാമിയ രാജാവായ കുശാൻ റിഷാത്തായിമിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇസ്രായേൽ ജനത്തിന് ഇപ്പോൾ ദൈവം കൊടുത്ത ശത്രു ആരായിരുന്നു? ശിക്ഷ എന്തായിരുന്നു? മെസപ്പൊട്ടാമിയ രാജാവായ കുശാൻ റിഷാത്തായിമിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവനെ അവർ 8 വർഷം സേവിച്ചു. 8 വർഷം ഈ രാജാവിൻ്റെ കീഴിൽ ഇസ്രായേൽ ജനം സേവനമനുഷ്ഠിച്ചു പോന്നു. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു? തിന്മ പ്രവർത്തിച്ചു. രണ്ടാമത് കർത്താവ് ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. മൂന്നാമത് എന്താണ്? ഇവർ നിലവിളിച്ചു അല്ലേ? ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഇവർ നിലവിളിച്ചു. ഇവരുടെ നിലവിളി കേട്ട് കർത്താവിനപ്പം എന്ത് തോന്നി? അനുകമ്പ തോന്നി. അങ്ങനെ കർത്താവ് ന്യായാധിപനെ നിയമിച്ചു കൊടുത്തു. അതാണ് ഈ 9-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചു. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനസിൻ്റെ പുത്രൻ ഓത്നിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. കണ്ടോ? അപ്പം എല്ലാം ഒറ്റ ഇതിൽ തന്നെ ഇവിടെ നിലവിളിച്ചു, അനുകമ്പ തോന്നി, ഒപ്പം ന്യായാധിപനെ നിയമിച്ചു. മനസ്സിലായോ? ഇതാണ് 7, 8, 9 വാക്യങ്ങൾ. ഈ ഓർഡറിൽ പഠിച്ചു വെക്കുക, വെക്കം കിട്ടും. ഇനി ഇസ്രായേൽ ജനത്തിനെ കുറിച്ചല്ല പറയണേ. ഇനി ഓത്നിയേൽ എങ്ങനെയാണ് ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിച്ചത്, അല്ലെങ്കിൽ ഓത്നിയേലിൻ്റെ സവിശേഷതകളാണ് ഇനി പറയാൻ പോകുന്നത്. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. ആരുടെ മേൽ വന്നു? ഓത്നിയേലിൻ്റെ മേൽ വന്നു. അവൻ ഇസ്രായേലിൽ ന്യായവിധി നടത്തി. ആദ്യം അവൻ എന്താ ചെയ്തത്? ഇസ്രായേലിൽ ന്യായവിധി നടത്തി. അവൻ യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിന് രണ്ടാമത് എന്ത് ചെയ്തു? യുദ്ധത്തിന് പുറപ്പെട്ടു. മെസപ്പൊട്ടാമിയ രാജാവായ കുശാൻ റിഷാത്തായിമിനെ കർത്താവ് അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. അത് മൂന്നാമത്തത്. ഓത്നിയേൽ അവൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചു, നാലാമത്തത്. അപ്പം കർത്താവിൻ്റെ ആത്മാവ് ഓത്നിയേലിൻ്റെ മേൽ വന്നതിന് ശേഷം 4 കാര്യങ്ങളാണ് ഓത്നിയേൽ ചെയ്തത്. ഒന്നാമത്തത് ഇസ്രായേലിൽ ന്യായവിധി നടത്തി. രണ്ടാമത്തത് മെസപ്പൊട്ടാമിയ രാജാവായ കുശാൻ റിഷാത്തായിമിനെ രണ്ടാമത്തത് യുദ്ധത്തിന് പുറപ്പെട്ടു. മൂന്നാമത്തത് ആ ശത്രുവിനെ കർത്താവ് അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. നാലാമത്തത് അവൻ്റെ മേൽ ഓത്നിയേൽ എന്ത് ചെയ്തു? ആധിപത്യം സ്ഥാപിച്ചു. 4 കാര്യങ്ങളാണ് കർത്താവിൻ്റെ ആത്മാവ് ഓത്നിയേലിൻ്റെ മേൽ വന്നതിന് ശേഷം ഓത്നിയേൽ ചെയ്യുന്നത്.
ഇനി നമുക്കിതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു എന്നറിയണം. ഓത്നിയേൽ വന്ന് മോചിപ്പിച്ചതിന് ശേഷം എന്തായിരുന്നു ഇതിൻ്റെ റിസൾട്ട് എന്നറിയണം. അങ്ങനെ ദേശത്ത് 40 വർഷം ശാന്തി നിലനിന്നു. 8 വർഷം സേവിച്ചു അല്ലേ? അതിന് പകരം പ്രതിഫലം കിട്ടിയത് എത്രയാണ്? 40 വർഷം ശാന്തി കിട്ടിയവർക്ക്. അതിനുശേഷം കെനസിൻ്റെ മകനായ ഓത്നിയേൽ മരിച്ചു. ഓത്നിയേലിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നത് 11-ാമത്തെ വാക്യത്തിലാണ്. ഓക്കെ, 7-ാമത്തേത് മുതൽ 11-ാമത്തെ വാക്യം വരെ എന്തെന്നാണ്? ഓത്നിയേലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. 7-ാമത്തെ വാക്യം ഇസ്രായേൽ ജനം ചെയ്ത തിന്മയെക്കുറിച്ച്, 8-ാമത്തത് കർത്താവ് ഇസ്രായേൽ ജനത്തിന് ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്, 9-ാമത്തത് ഇസ്രായേൽ ജനം നിലവിളിക്കുന്നതും കർത്താവിന് അവരോട് അനുകമ്പ തോന്നുന്നതും ന്യായാധിപനെ അയക്കുന്നതുമാണ് 9-ാമത്തേൽ. 10 ഓത്നിയേലിന് ആത്മാവ്, കർത്താവിൻ്റെ ആത്മാവിനെ കിട്ടിയപ്പോൾ ഓത്നിയേൽ എന്തൊക്കെയാണ് ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെയ്തത്. 11 എത്ര നാളാണ് ഇവർക്ക് ശാന്തി ലഭിച്ചത്, ഒപ്പം ഓത്നിയേലിൻ്റെ മരണവും. അടുത്ത ന്യായാധിപനാണ് ഏഹൂദ്. ഏഹൂദ് ഇത്തിരി വലിയ പാർട്ടാണ്. 12 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് ഈ പാർട്ടിനകത്ത് വരുന്നത്. അപ്പോൾ ഏഹൂദിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം എന്താണ്? ഇസ്രായേൽ ജനം തിന്മ ചെയ്തിട്ടുണ്ടാവണം. 3 വാക്യങ്ങളിലായിട്ടാണ് ഇസ്രായേൽ ജനം ചെയ്ത തിന്മയും ഒപ്പം കർത്താവ് ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതും ഇസ്രായേൽ ജനത്തിനോട് അനുകമ്പ തോന്നുന്നതും ഒക്കെ കാണിക്കുന്നത് 3 വാക്യങ്ങളിലായിട്ടാണ്. ഒന്നാമത്തെ വാക്യം, ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു. അപ്പം തിന്മ കഴിഞ്ഞു. അതിനാൽ അവിടുന്ന് മോവാബ് രാജാവായ എഗ്ലോണിനെ ഇസ്രായേലിനെതിരെ പ്രബലനാക്കി. അപ്പോൾ ശത്രുവിനെയും ഏൽപ്പിച്ചു അല്ലേ? ശത്രുവിനെയും ഏൽപ്പിച്ചു, തിന്മയും ചെയ്തു, ഒപ്പം ശത്രുവിനെയും ഏൽപ്പിച്ചു. ഇവർക്ക് കൊടുത്ത ശത്രു ആരായിരുന്നു? മൊവാബ് രാജാവായ എഗ്ലോൺ. ആരാണ്? മൊവാബ് രാജാവായ എഗ്ലോൺ. എഗ്ലോണിൻ്റെ സ്പെല്ലിംഗ് ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി, എഗ് ലോൺ, അപ്പോൾ കിട്ടും എഗ്ലോൺ. മൊവാബ് രാജാവായ എഗ്ലോൺ. ഇതല്ലാത്ത സ്പെല്ലിങ്, പക്ഷേ ഇങ്ങനെ ഓർത്തിരുന്നാൽ പെട്ടെന്ന് കിട്ടും. മൊവാബ് രാജാവായ എഗ്ലോണിനെ ഇസ്രായേലിനെതിരെ പ്രബലരാക്കി. 13-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഈ മൊവാബ് രാജാവ് എന്ത് ചെയ്തു എന്നറിയണം. അവൻ ആമോന്യരെയും അമലേക്യരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കി. ആരെയൊക്കെ കൂട്ടി? ആമോന്യരെയും അമലേക്യരെയും കൂട്ടി. ആര്? മൊവാബ് രാജാവായ എഗ്ലോൺ. എന്നിട്ട് എന്ത് ചെയ്തു? ഇസ്രായേലിനെ പരാജയപ്പെടുത്തി. പരാജയപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, അവരുടെ കയ്യിൽ നിന്ന് ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കി. ഈജിപ്ത് ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കി. ഇനി എത്ര വർഷം എഗ്ലോണിനെ സേവിച്ചു ഇവർ? 18 വർഷം സേവിച്ചു. ഓർത്തിരിക്കാൻ സുഖമാണ്. ഓത്നിയേലിൻ്റെ സമയത്ത് ഇസ്രായേൽ ജനം എത്ര വർഷമാണ് കുശാൻ റിഷാത്തായിമിനെ സേവിച്ചത്? 8 വർഷം. ഇവിടെ എത്ര വർഷമാണ്? 18 വർഷം. എഗ്ലോണിനെ സേവിച്ചത് 18 വർഷം. അപ്പോൾ ഇത്രയുമാണ് 12, 13, 14 വാക്യങ്ങൾ. ഇനി നമുക്കറിയേണ്ടത്, കർത്താവിനെ വിളിച്ചവർ നിലവിളിച്ചിട്ടുണ്ടാവണം, കർത്താവിന് അനുകമ്പ തോന്നിയിട്ടുണ്ടാവണം, കർത്താവ് ന്യായാധിപനെ നിയമിച്ചിട്ടുണ്ടാവണം. അപ്പോൾ 15-ാമത്തെ വാക്യം നോക്കാം. എന്നാൽ ഇസ്രായേൽ ജനത കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടെ നിന്ന് അവർക്കൊരു വിമോചകനെ നൽകി. കണ്ടോ, നിലവിളിച്ചു, കർത്താവിന് അനുകമ്പ തോന്നി, വിമോചകനെ നൽകി. ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനും ഇടത്തു കയ്യനുമായ ഏഹൂദായിരുന്നു അത്. സവിശേഷതയുണ്ട് കേട്ടോ ഏഹൂദിന്.
ഓത്നിയേലിന് എന്തായിരുന്നു സവിശേഷത? കാലേബിൻ്റെ സഹോദരൻ, ഇളയ സഹോദരൻ കെനസിൻ്റെ പുത്രൻ. പക്ഷേ ഏഹൂദിൻ്റെ സവിശേഷത എന്തൊക്കെയാണ്? ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനും. ഏഹൂദിന് തന്നെയുള്ളൊരു ക്വാളിറ്റി എന്തായിരുന്നു? ഇടത് കയ്യനായിരുന്നു. അപ്പോൾ ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനും ഇടത് കയ്യനുമായ ഏഹൂദായിരുന്നു അത്. ഇസ്രായേൽ അവൻ വശം മൊഹാബ് രാജാവായ എഗ്ലോൺ കാഴ്ച കൊടുത്തയച്ചു. അപ്പോൾ ഇസ്രായേൽ ജനം എന്ത് ചെയ്തു? എഗ്ലോണിന് ഈ ഏഹൂദിൻ്റെ കൈകളിൽ കാഴ്ച സമർപ്പിച്ചു. ഇനി ഇതൊരു കഥയായിട്ടാണ് കേട്ടോ പോകുന്നത്. 15-ാമത്തെ വാക്യം പറയുന്നത്, ഏഹൂദ് ഈ കാഴ്ച കൊണ്ടുപോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടൊരു പ്രിക്കോഷൻ എടുത്തു. അതാണ് ഈ 16-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഏഹൂദ് 1 മുഴം നീളമുള്ള ഇരുതല വാളുണ്ടാക്കി, രണ്ട് തലവാളുണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചു. ഓക്കെ, വലത്തെ തുടയിൽ കെട്ടിവെച്ചു. മനസ്സിലായല്ലോ? വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ. എന്തുകൊണ്ടിട്ടാണ് വലത്തെ തുടയിൽ കെട്ടിവെച്ചത്? കാരണം ഇയാൾ ഇടത്തെ കയ്യനായിരുന്നു. അപ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ട് ആയിരിക്കും നമുക്ക് എടുക്കാൻ ഈസി. അതുകൊണ്ട് വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിലാണ് വാള് കെട്ടിവെച്ചത്. ഇരുതല വാളാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് അത് വസ്ത്രത്തിൻ്റെ അടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചു. ഓക്കെ, ഇപ്പം ഇത് എന്തിനു മുന്നേ ആയിട്ടാണ് പ്രിക്കോഷൻ എടുത്തത്? ഇസ്രായേൽ ജനം കൊടുത്തയക്കുന്ന കാഴ്ച കൊണ്ടുപോകുന്നതിന് മുന്നേ ആയിട്ടെടുത്ത പ്രിക്കോഷനാണ്. 17-ാമത്തെ വാക്യം പറയുന്നത്, അവൻ മൊവാബ് രാജാവായ എഗ്ലോണിന് കാഴ്ച സമർപ്പിച്ചു. ഓക്കെ, അപ്പോൾ 15-ൽ കാഴ്ച സമർപ്പിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, 16-ന് അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻ എടുത്തത് പറഞ്ഞു, 17 കാഴ്ച സമർപ്പിച്ചു, എഗ്ലോൺ രാജാവിന് കാഴ്ച സമർപ്പിച്ചു. 18 പറയുന്നത്, എഗ്ലോൺ തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു. ഏഹൂദ് കാഴ്ച സമർപ്പിച്ച് കഴിഞ്ഞ് ചുമട്ടുകാരെ പറഞ്ഞയച്ചു. അപ്പോൾ എഗ്ലോൺ വളരെ തടിച്ചു കൊടുത്തൊരു ഫിസിക്ക് പറയുകയാണ്, എഗ്ലോൺ രാജാവെന്ന് പറയുന്നത് വളരെ തടിച്ചു കൊഴുത്ത ഒരു ബലമുള്ളൊരു ആളായിരുന്നു. ഏഹൂദ് കാഴ്ച സമർപ്പിച്ച് കഴിഞ്ഞ് ഈ കാഴ്ചകൾ കൂടെ കൊണ്ടുവന്ന ചുമട്ടുകാരെയൊക്കെ ആര് പറഞ്ഞയച്ചു? ഏഹൂദ് പറഞ്ഞയച്ചു. എന്നാലല്ലേ ഇയാൾ ഒറ്റയ്ക്ക് കിട്ടുള്ളൂ. എന്നാൽ ഗീൽഗാൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ അവൻ തിരിഞ്ഞു നടന്ന് രാജാവിൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു. ആരും തിരിഞ്ഞുപോയി? ഏഹൂദും തിരിഞ്ഞുപോയി. ഏഹൂദ് എന്നിട്ട് എവിടം വരെ എത്തി? ഗീൽഗാലിലെ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത്. എവിടെയാണ് എത്തിയത്? ഗീൽഗാലിലെ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ ഏഹൂദ് എന്ത് ചെയ്തു? തിരിഞ്ഞു നടന്ന് രാജാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അല്ലയോ രാജാവേ, എനിക്കങ്ങയെ ഒരു രഹസ്യ സന്ദേശം അറിയിക്കാനുണ്ട്. എന്താണ് അറിയിക്കാനുള്ളത്? രഹസ്യ സന്ദേശം. രാജാവ് പരിചാരകരോട് പുറത്തു പോകാൻ ആജ്ഞാപിച്ചു. അവർ പോയി. അപ്പോൾ രാജാവിൻ്റെ പരിചാരകർ അവരുടെ രാജാവിൻ്റെ ചുറ്റിനും ഉണ്ടായിരുന്നപ്പോൾ രഹസ്യ സന്ദേശമായതുകൊണ്ട് രാജാവ് പരിചാരകരോട് പറഞ്ഞു, നിങ്ങൾ പുറത്തു പോവാ, ഞാനിത് കേൾക്കട്ടെ. അങ്ങനെ അവരെ പുറത്തേ പോകാൻ ആജ്ഞാപിച്ചു. അവർ പുറത്തു പോയി. രാജാവ് വേനൽക്കാല വസതിയിൽ ഇരിക്കുകയായിരുന്നു. ഏഹൂദ് അടുത്തു വന്ന് പറഞ്ഞു, ദൈവത്തിൽ നിന്ന് നിനക്കായൊരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. രഹസ്യ സന്ദേശം എന്താണ്? അതിൻ്റെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു? ദൈവത്തിൽ നിന്ന് നിനക്കായൊരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. അപ്പോൾ അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. ആര്? എഗ്ലോൺ പെട്ടെന്ന് എഴുന്നേറ്റു. ഒന്നും കൂടി നമുക്ക് നോക്കാം.
എഗ്ലോൺ തടിച്ചു കൊടുത്ത മനുഷ്യനായിരുന്നു. ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ് ചുമട്ടുകാരെ പറഞ്ഞയച്ചു. എന്നാൽ ഗീൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ അവൻ തിരിഞ്ഞു നടന്ന് രാജാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അല്ലയോ രാജാവേ, എനിക്ക് അങ്ങയെ ഒരു രഹസ്യ സന്ദേശം അറിയിക്കാനുണ്ട്. രാജാവ് പരിചാരകരോട് പുറത്തു പോകാൻ ആജ്ഞാപിച്ചു. അവർ പോയി. രാജാവ് വേനൽക്കാല വസതിയിലിരിക്കുകയായിരുന്നു. എവിടെയാണ്? വേനൽക്കാല വസതിയിലിരിക്കുകയായിരുന്നു. യഹൂദ് അടുത്തു വന്ന് പറഞ്ഞു, ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. അപ്പോൾ എഗ്ലോൻ രാജാവ് എഴുന്നേറ്റ് നിന്നു. 21-ാമത്തെ വാക്യം പറയുന്നത്, ഏഹൂദ് ഇടത് കൈകൊണ്ട് വലത്തെ തുടയിൽ നിന്ന് വാൾ വലിച്ചെടുത്ത് അവൻ്റെ വയറ്റിൽ ശക്തമായി കുത്തിയിറക്കി. വയറ്റിലാണ് കുത്തിയിറക്കുന്നത്. വാളോടൊപ്പം പിടിയും അകത്ത് കടന്നു. വാളോടൊപ്പം പിടിവരെയും അകത്തേക്ക് പോയി. അത്രയും ശക്തിയിലാണ് ആഞ്ഞു കുത്തിയത്. 22-ാമത്തെ വാക്യം പറയുന്നത്, വാൾ ഊരിയെടുക്കാതിരുന്നത് കൊണ്ട് കൊഴുപ്പതിനെ വന്ന് മൂടി. വാള് ഊരിയെടുക്കാതിരുന്നത് കൊണ്ട് കൊഴുപ്പ് വന്ന് ആ വാളിൻ്റെ ചുറ്റും വന്ന് മൂടി. അത് 22-ാമത്തെ വാക്യമാണ്. 23 പറയുന്നത്, അനന്തരം ഏഹൂദ് പൂമുഖത്തിറങ്ങി അവനെ അകത്തിട്ട് വാതിലടച്ചു പൂട്ടി. അവൻ പോയി കഴിഞ്ഞ് പരിചാരകർ വന്നു. അപ്പോൾ ഏഹൂദ് എന്ത് ചെയ്തു? അവൻ്റെ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ട് ആ റൂം ലോക്ക് ചെയ്ത് പോയി കളഞ്ഞു. അവൻ പോയെന്ന് കണ്ടപ്പോൾ പരിചാരകർ തിരിച്ചു വന്നു. മുറിയുടെ കതകുകൾ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ ദിനചര്യയ്ക്ക് രഹസ്യമുറിയിലായിരിക്കുമെന്ന് അവർ വിചാരിച്ചു. അപ്പോൾ റൂം ലോക്ക് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഈ പരിചാരകർ എന്ത് വിചാരിച്ചു? ആളെന്തെങ്കിലും ദിനചര്യയ്ക്ക് പോയതായിരിക്കും, ടോയ്ലറ്റിലൊക്കെ പോയതായിരിക്കും എന്ന് വിചാരിച്ച് പരിചാരകർ വെയിറ്റ് ചെയ്ത് പുറത്ത് തന്നെ നിൽക്കുവാണ്. അവർ കാത്തിരുന്ന് കുഴഞ്ഞു. എന്നിട്ടും മുറിയുടെ വാതിൽ തുറക്കാതിരുന്നപ്പോൾ അവർ താക്കോലെടുത്ത് തുറന്നു. അതാ രാജാവ് തറയിൽ മരിച്ചു കിടക്കുന്നു. അങ്ങനെ അവർ കുറേ നേരമായിട്ടും കാണാതായി. അവർ കാത്തിരുന്ന് മുഷിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? താക്കോലെടുത്ത് പുറത്തുനിന്ന് തുറന്നു. തുറന്ന് അവർ നോക്കുമ്പോൾ കാണുന്നത് രാജാവ് നിലത്ത് മരിച്ചു കിടക്കുന്നതാണ്. അവർ കാത്തിരുന്ന സമയത്ത് ഏഹൂദ് ശിലാ വിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സെയ്റായിലേക്ക് രക്ഷപ്പെട്ടു. ഇവരെത്രയും നേരം രാജാവിനെ അകത്തുണ്ടാകും എന്ന് വിചാരിച്ച് പുറത്ത് കാത്തിരുന്ന ആ ഗ്യാപ്പിൽ ഏഹൂദ് രക്ഷപ്പെട്ടു. എങ്ങോട്ടേക്കാണ് രക്ഷപ്പെട്ടെ? ഗീൽഗാലിലെ ശിലാ വിഗ്രഹങ്ങളും കടന്ന് സെയ്റ എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. എവിടെയാണ്? സെയ്റ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് രക്ഷപ്പെട്ടു. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? എഫ്രായിം മലമ്പ്രദേശത്തെത്തിയപ്പോൾ അവൻ കാഹളം മുഴക്കി ഇസ്രായേൽക്കാരെ അറിയിക്കുകയാണ്. എവിടെ എത്തിയപ്പോഴാണ്? എഫ്രായിം ഗോത്രത്തിൻ്റെ മലമ്പ്രദേശമാണ് എഫ്രായിം മലമ്പ്രദേശം. എഫ്രായിം മലമ്പ്രദേശത്ത് എത്തിയപ്പോഴത്തേക്കും അവൻ കാഹളം മുഴക്കി. ഇസ്രായേൽ ജനം മലയിൽ നിന്ന് അവൻ്റെ നേതൃത്വത്തിൽ താഴേക്കിറങ്ങി. ഇസ്രായേൽ ജനം മലയിൽ നിന്ന് താഴേക്കിറങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പിന്നാലെ വരിക. എന്താണ് ഇസ്രായേൽ ജനത്തോട് യഹൂദ് പറഞ്ഞത്? എൻ്റെ പിന്നാലെ വരിക. കർത്താവ് നിങ്ങളുടെ ശത്രുക്കളായ മൊവാബ്യരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. മൊവാബ്യരെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. കാരണം മൊവാബ് രാജാവിനെ കൊന്നു. ഇനി എന്തായാലും മൊവാബ്യർ നമ്മളോട് യുദ്ധം ചെയ്യാൻ വരും. ഇതാ കർത്താവ് മൊവാബ്യരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു.
അവർ പിന്നെ അവൻ്റെ പിന്നാലെ പോയി മൊവാബിനെതിരെയുള്ള ജോർദാൻ്റെ കടവുകൾ പിടിച്ചടക്കി. ആദ്യം അവരെന്താ ചെയ്തത്? അവരുടെ ഏരിയ പിടിച്ചടക്കി. ഏതായിരുന്നു? ജോർദാൻ്റെ കടവുകൾ. മൊവാബിന് ഓപ്പോസിറ്റുള്ള ജോർദാൻ്റെ കടവ് പിടിച്ചടക്കി. അതിലെ കടന്നു പോകാൻ ഒരുവനെയും അവർ അനുവദിച്ചില്ല. ആരെയും അതിലൂടെ കടന്നു പോകാൻ അനുവദിച്ചില്ല. എന്നിട്ട് അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്? ധീരന്മാരും കരുത്തുറ്റവരുമായ 10,000-ത്തോളം മൊവാബ്യരെ അന്നവർ കൊന്നു. ഒരുവൻ പോലും രക്ഷപ്പെട്ടില്ല. അപ്പം എത്രക്കാരായ 10,000 പേരാണ്? ധീരന്മാരും കരുത്തുറ്റവരുമായ 10,000 പേരെ. അങ്ങനെ മൊവാബ് ആ ദിവസം ഇസ്രായേലിന് അധീനമായി. 80 വർഷത്തേക്ക് നാട്ടിൽ ശാന്തി നിലനിന്നു. എത്ര വർഷത്തേക്കാണ്? 80 വർഷത്തേക്ക് നാട്ടിൽ ശാന്തി നിലനിന്നു. ഇത് ഒരു കഥ പോലെ പഠിച്ചു പോയാലേ കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഓത്നിയേലിൻ്റെ സമയവും ഏഹൂദിൻ്റെ സമയവും ഒന്ന് കമ്പയർ ചെയ്യാം. അപ്പോൾ ആദ്യത്തേത് ഓത്നിയേൽ. ഓത്നിയേലിൻ്റെ സമയത്ത് ഇസ്രായേൽ ജനത്തിനെ ഏത് ശത്രുവിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഏത് രാജാവിൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചത്? മെസപ്പൊട്ടാമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിൻ്റെ കയ്യിൽ. ഏഹൂദിൻ്റെ സമയത്തോ മൊവാബ് രാജാവായ എഗ്ലോണിൻ്റെ കയ്യിൽ. ഇനി ഓത്നിയേലിൻ്റെ സമയത്ത്, ഓത്നിയേൽ വരുന്നതിന് മുമ്പ് ഈ കുഷാൻ റിഷാത്തായിമിനെ ഇസ്രായേൽ ജനം എത്ര വർഷമാണ് സേവിച്ചത്? 8 വർഷം. അതേപോലെ എഗ്ലോൺ രാജാവിനെ ഇസ്രായേൽ ജനം എത്ര വർഷമാണ് സേവിച്ചത്? 18 വർഷം. ഇനി ഓത്നിയേൽ വന്നതിന് ശേഷം അവരെ വിമോചിപ്പിച്ചതിന് ശേഷം എത്ര വർഷമാണ് അവർക്ക് ശാന്തി ലഭിച്ചത്? 40 വർഷം. ഏഹൂദ് അവരെ വിമോചിപ്പിച്ചതിന് ശേഷം എത്ര വർഷമാണ് അവർക്ക് ശാന്തി ലഭിച്ചത്? 80 വർഷം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് പഠിച്ചു വെക്കുക. ഇനി ലാസ്റ്റത്തെ വാക്യമാണ്. ഈ വാക്യത്തിൽ മൂന്നാമത്തെ ന്യായാധിപനെ കുറിച്ച് പറയുന്നുണ്ട്, ഷംഗർ. ഏഹൂദിൻ്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായ ഷംഗർ 600 ഫിലിസ്തീയരെ ചാട്ട കൊണ്ട് കൊന്നു. കുറേ ഫാക്ട്സ് അതിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്. ഏഹൂദിൻ്റെ പിൻഗാമിയായിരുന്നു അനാത്തിന്റെ പുത്രനും ആയ ഷംഗാർ. ആരാണ്? അനാത്തിന്റെ പുത്രനാണ് കേട്ടോ. ഏഹൂദിൻ്റെ പിൻഗാമിയാണ്, അനാത്തിന്റെ പുത്രനാണ്. എന്താണ് അദ്ദേഹം ചെയ്തത്? 600 ഫിലിസ്തീയരെ ചാട്ട കൊണ്ട് കൊന്നു. 600 ഫിലിസ്തീയരെ ചാട്ട കൊണ്ട് കൊന്നു. അവനും ഇസ്രായേലിനെ രക്ഷിച്ചു. അപ്പം ഇത്രയുമാണ് 31 വാക്യങ്ങളാണ് അധ്യായം 3-ൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.